Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ഇത്രയും കാലം വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ വീഡിയോ എടുത്തിരിക്കുന്നത് വളപ്രയോഗങ്ങൾ, പ്രതിരോധ മരുന്നുകൾ, അങ്ങനെ ഓരോ സ്റ്റേജ് വൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയുള്ള നാലര മാസ കാലയളവിൽ നമ്മൾ ഫുള്ളായിട്ട് കൊലകൾ വെട്ടുന്ന വീഡിയോസാണ്. അന്നേരം ഓരോ തോട്ടത്തിലും ബേസ് ചെയ്തിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിൽ നട്ടിരിക്കുന്നത്, വയലിൽ നട്ടിരിക്കുന്നത്, അങ്ങനെ മണ്ണിനങ്ങൾ വ്യത്യാസമായിട്ട് വന്നിരിക്കുന്ന മണൽ മണലിൻ്റെ അംശം കൂടുതലായിട്ടുള്ള ഏരിയയിൽ എന്ന രീതിയിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളുണ്ട്. ഓരോ സ്ഥലത്തും അതിൻ്റേതായ കൃഷിയിൽ വരുന്ന വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് ഓരോ തോട്ടം നോക്കുമ്പോൾ അവിടുത്തെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഭൂമി, അങ്ങനെ വിവിധ തരങ്ങളിലായിട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിൽ വാഴയ്ക്ക് അതുപോലെ കൊല വന്നതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് വിളവിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, അത് മനസ്സിലാക്കാനായിട്ടാണ് ഇനിയുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കാലം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കൊല വെട്ടുന്ന ഒരു വീഡിയോ ഇട്ട്, then ഇപ്പോൾ ഇത് ഈ ഒരു വേനലിന് ശേഷം രണ്ടാമത്തെ വീഡിയോ ആണ് ഇടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വെള്ളം കുറവായിരുന്നു ഈ പ്രാവശ്യത്തെ, നല്ല വേനലായിരുന്നു. ഒത്തിരിയേറെ ആൾക്കാരുടെ തോട്ടങ്ങളിൽ ഇപ്പോൾ കൊലകൾ ഒടിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴയോടടുപ്പിച്ചായിരിക്കാൻ ഒടിയാനായിട്ട് ചാൻസ് കൂടുതൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൊടുക്കാതെ പെട്ടെന്നൊരു മഴ ഇങ്ങോട്ട് വന്ന് പിന്നെയും വേനൽ തന്നെ റിട്ടേൺ വന്നു. അങ്ങനെ ആകുമ്പോൾ പിന്നീട് വെള്ളം കൊടുക്കാതാകുമ്പോൾ പെട്ടെന്നൊരു ഒടിച്ചിൽ കാണുന്നുണ്ട് വേനലിനെ ബേസ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴയോടനുബന്ധിച്ച് ഒത്തിരിയേറെ കർഷകർക്ക് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇനിയും കൃഷിയിലോട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കട്ടെ. അന്നേരം ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ നട്ടിരിക്കുന്ന തോട്ടങ്ങളിൽ വിളവിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ അതിനെ എങ്ങനെ കവർ ചെയ്തെടുക്കുക. അന്നേരം നല്ല രീതിയിൽ വിളവ് വ്യത്യസ്ത ഇടങ്ങളിൽ ആണ് നട്ടിരിക്കുന്നതെങ്കിൽ വിളവ് കുറയാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മണലിൻ്റെ അംശം കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ വെള്ളമില്ല എങ്കിൽ, മണലിൻ്റെ മണൽപ്പറ്റ് കൂടിയ സ്ഥലങ്ങളിൽ വെള്ളമില്ല എങ്കിൽ കൃഷി ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിരന്തരം നനച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമാണ് മണൽപ്പറ്റ് കൂടിയ സ്ഥലങ്ങളിൽ നമുക്ക് നനച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ തോട്ടത്തിൽ ഒരു സെമി എന്താ പറയുക ഒരു മുപ്പത് ശതമാനം മണലിൻ്റെ അംശം മണ്ണിലുള്ള വയൽ ആണ്. സ്ഥിരമായിട്ട് നമ്മൾ ഇതിനകത്ത് വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കും. വെള്ളം കൊടുക്കാത്ത ടൈം ഇല്ല ഇതിനകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ വെള്ളം കൊടുക്കുന്ന ഒരു തോട്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലും പകലും ഒക്കെ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കുന്ന ഒരു തോട്ടമാണ്. ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തതിന് ശേഷം മാത്രമാണ് ഇതിനകത്തുള്ള ഫിംഗ്ലർ ഫുള്ളായിട്ട് റിട്ടേൺ വലിച്ചിരിക്കുന്നത്. അല്ലാത്തുള്ള ടൈമുകളിൽ നമ്മൾ രാത്രിയും പകലും എല്ലാം വെള്ളം കൊടുക്കുക. അങ്ങനെ വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന ടൈമിലാണ് നമ്മൾ വീഡിയോസുകൾ ഇടാതിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണൽപ്പറ്റ് കുറഞ്ഞ ഏരിയകളിൽ വെള്ളത്തിൻ്റെ നനവുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് മഴേനെ ആശ്രയിച്ച് കൃഷി ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ടും വലിഞ്ഞു നിൽക്കാത്ത തരത്തിലുള്ള വയലുകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നല്ല മികച്ച കുലകളും കിട്ടും. അത് ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനുള്ളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ കൊലകളൊക്കെ ആയി നിൽക്കുകയാണ്. നമ്മുടെ ഒരു തോട്ടത്തിലെ കൊല വെട്ടി പകുതി ആകുമ്പോഴത്തേക്ക് ഈ തോട്ടത്തിലെ കൊലകൾ വെട്ടി സ്റ്റാർട്ടാകും. അതായത് ഇതിനകത്തിപ്പോൾ ഈ കൈകളൊക്കെ അരിഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല വേനൽ കഴിഞ്ഞ് മഴയോട് മഴയോടടുക്കുന്നു. അതിപ്പോൾ രണ്ട് മൂന്ന് മഴ നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ ഈ തണ്ടുവരപ്പിന് അടിച്ചിട്ടില്ലായിരുന്നു. കൊല വന്നതിന് ശേഷം തണ്ടുവരപ്പിന് മരുന്നടിച്ചിട്ടില്ലായിരുന്നു. അന്നേരം തണ്ടുവരപ്പിനുള്ള മരുന്നടിക്കാനായിട്ടാണ് ഇത് മൊത്തം ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടിക്കുന്നത് ഫിപ്രോളിലാണ് അടിക്കുന്നത്. ഇത് മൊത്തം കൊലയിൽ നിന്ന് താഴോട്ടാണ് വിട്ടടിക്കുന്നത്. കൊലയിലോട്ടടി കൊലയിലോട്ട് മരുന്ന് ടച്ചാകാത്ത രീതിയിൽ മാത്രം കൊലയിൽ നിന്ന് ഈ ഒരു പോർഷനിൽ താഴോട്ട് മാത്രമേ നമ്മൾ തണ്ടുവരപ്പിനുള്ള മരുന്ന് അടിക്കുന്നുള്ളൂ. അതടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തോട്ടത്തിലെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം യൂറിയയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷ്. ഈ കൊല്ലത്തെ വളപ്രയോഗം ഈ തോട്ടത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമുക്ക് കൊലവെട്ടുകൾ മാത്രമാണ് ഇനി നമുക്ക് അവശേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം ഇരുപത്തിനാല് കൊല വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാല് കൊല വെട്ടി പതിനൊന്നര കിലോ ആണ് അതിൻ്റെ ആവറേജ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ആദ്യത്തെ സ്റ്റേജിലെ കൊലയായിരുന്നു. അത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കൂമ്പിട്ട് വിരിഞ്ഞ് വന്ന് വിളവായ അതിനെ നമുക്കൊരു ആവറേജിലോട്ട് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ തൂക്കം ആ വീഡിയോയിൽ കാണിച്ചിട്ടുമില്ല, അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ നടത്തിയിട്ടുമില്ല. ഇനിയാണ് നമ്മൾ ആ തോട്ടത്തിൽ വെട്ടുന്നതിൻ്റെ ഒരു ആവറേജ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അന്നേരം ഈ ഒരു ടൈമിൽ നല്ല കാറ്റൊക്കെ വരുന്നതാണ്. പല രീതിയിലെ ആൾക്കാർ പല രീതിയിലാണ് കാറ്റത്ത് പോകാതിരിക്കാനായിട്ട് വാഴനെ സംരക്ഷിച്ചിരുന്നത്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴനെ കെട്ടി നിർത്തുകയാണ്, പോർഷൻ തിരിച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഒരു സൈഡിൽ കാറ്റടിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ഏരിയയിൽ നല്ല കാറ്റ് വന്നു, ആ ഏരിയയിൽ കാറ്റടിച്ച് വാഴ മറിഞ്ഞു. അങ്ങനെ ഒടിയാണെങ്കിൽ ആ ഏരിയയിൽ മാത്രം ഒരു നൂറ് വാഴയിൽ നിന്നിട്ട് ബാക്കിയുള്ള ഏരിയ സേഫ് ആകുന്ന രീതിയിലാണ് നമ്മൾ ഓരോ പോർഷൻ തിരിച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു കമുക് തൊട്ട് ആ ഒരു കമുക് വരെ ഒരു പോർഷനാണ്. ഏകദേശം ഏഴ് വാഴയാണ് ഇങ്ങനെ ഈ ഒരു ലൈനിൽ വരുന്നത്. ആ ഒരു ഏഴ് വാഴ തൊട്ട് താഴോട്ടും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും അങ്ങ് എൻഡ് വരെ കമുകുണ്ട്. അത് ഒരു സ്ക്വയറായിട്ടാണ് കിടക്കുന്നത്. ആ ഒരു സ്ക്വയറിനകത്ത് മാത്രമേ ഇപ്പോൾ ആ ഒരു പോർഷനിൽ കൊലയൊടിയുകയാണെങ്കിൽ അവിടെ കൊണ്ട് നിൽക്കുക, അതിൻ്റെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോവുകയില്ല. അങ്ങനെ സെക്ഷൻ തിരിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ തോട്ടത്തിന് ഒരു രീതിയിലും ബാധിക്കൂല. ആ ഒരു മെത്തേഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ ഒടിഞ്ഞു പോയിട്ടുണ്ട് കെട്ടി നിർത്തിയിട്ടും. ബാക്കിയൊക്കെ കൃഷിയുടെ കേസിൽ കാലാവസ്ഥ ഭാഗ്യം തന്നെയാണ്. വേറെ ഇനിയുള്ള വീഡിയോസുകൾ കൂടുതലായിട്ട് നമുക്ക് വരുന്നത് കൊലവെട്ടലുകളാണ്. അതായത് നമ്മുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനുള്ള ആൾക്കാർക്കും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനി ഈ ഇനത്തിൻ്റെ വിത്തിനങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ഇതിനകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിനി വിത്തിനുണ്ട്. കൃഷി വാഴക്കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ടൈമാണ് ഇനി വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൈം പീരീഡാണ് ഈ ഈ ഒരു ടൈം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് മാസം നമ്മൾ ഈ ടൈമിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി മഴേനെ ആശ്രയിച്ച് കൃഷി ചെയ്യാം. ഏകദേശം മഴ കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ രീതിയിൽ വെള്ളമുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു ടൈം. അന്നേരം വിത്തിനങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ടാകും. അതുപോലെ വിളവെടുപ്പൊക്കെ കൂടുതലായിട്ട് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.